ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Blockbuster Media സ്വാഗതം. ഞാൻ ദാസേട്ടൻ തൃശ്ശൂർ. അപ്പം നാളെ റിലീസ് ചെയ്യാൻ പോകുന്ന മറ്റൊരു സിനിമയാണ് ജയ് ഗണേശ്. നമുക്കറിയാം ഉണ്ണി മുകുന്ദൻ ഉണ്ണി മുകുന്ദൻ എന്ന നടൻ വളരെ സൈലന്റ് ആയിട്ട് വന്ന ഒരു വ്യക്തിയാണ് മലയാള സിനിമയിൽ. ഞങ്ങളുടെ നാട്ടുകാരനാണ്, തൃശ്ശൂർക്കാരനാണ്, നമ്മുടെ സുഹൃത്തിന്റെ ചേട്ടൻ്റെ മകനാണ് ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ബോംബെ മാർച്ച് എന്ന മമ്മൂക്ക ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിലേക്ക് വന്നത്. മലയാള സിനിമയിലേക്ക് വന്നിട്ട് കാര്യമായി നല്ല നല്ല സിനിമകളൊന്നും അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിനയം കാര്യങ്ങളൊക്കെ കൂടുതൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാനൊന്നും സാധിച്ചിരുന്നില്ല. ഇപ്പോൾ ഓരോ സിനിമകൾ ചെല്ലുന്തോറും ഉണ്ണി മുകുന്ദൻ വേറെ ലെവലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ അടുത്തിറങ്ങിയിട്ടുള്ള മാളികപ്പുറം എന്ന സിനിമയായാലും അതിന് മുമ്പ് ഇറങ്ങിയിട്ടുള്ള ആ സിനിമയുടെ പേര് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, ആ സിനിമയായാലും വളരെ നല്ല രീതിയിൽ വിജയിച്ചു മലയാള സിനിമയിൽ. ഇപ്പോൾ മണി ഈ പറഞ്ഞ മാണി മാളികപ്പുറം എന്ന സിനിമയിൽ അയ്യപ്പനായിട്ടുള്ളൊരു റോളിൽ കുട്ടികളെ രക്ഷിക്കുന്ന കുട്ടീനെ രക്ഷിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കഥാപാത്രമൊക്കെ ആയിട്ട് വളരെ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ച സമയത്ത് ഇന്നിപ്പോൾ കോമ്പറ്റീഷൻ മലയാള സിനിമയിൽ മമ്മൂക്കയിൽ ലാലേട്ടൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിള്ളേരുടെ ചാകരയാണ് ശരിക്കും പറയാൻ വെച്ചാൽ അല്ലേ. നമുക്കെല്ലാവർക്കും ഫഹദ് ഫാസിലായാലും ദുൽഖർ സൽമാനായാലും പൃഥ്വിരാജ് ആയാലും ഉണ്ണി മുകുന്ദനായാലും പ്രണവ് മോഹൻലാൽ ഇത് വരുന്നു, ധ്യാൻ ശ്രീനിവാസനായാലും വിനീത് ശ്രീനിവാസനായാലും, അങ്ങനെ നോക്കുകയാണെങ്കിൽ ചെറുപ്പക്കാരുടെ ഒരു ചാകരയാണ് പറയാൻ പോകുന്നത്. എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു സൂപ്പർ ആക്ഷൻ കിങ് ആയിട്ട് അല്ലെങ്കിൽ ടോവിനോ തോമസിനെ വിട്ടുപോയി, ടോവിനോ തോമസ് ഗ്രേറ്റ് നട നടനാണ്, പക്ഷെ പറഞ്ഞ് പറയുമ്പോൾ പെട്ടെന്ന് വിട്ടുപോയെന്ന് മാത്രം. അതേപോലെ തന്നെ വലിയൊരു ഗ്രേറ്റ് നടനായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒരു ആക്ഷൻ കിങ് ആയിട്ട് നല്ല ബോഡിയും മസിലും കാര്യങ്ങളൊക്കെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണി മുകുന്ദൻ്റെ ജയ് ഗണേശ് എന്ന സിനിമ നാളെ റിലീസ് ചെയ്യാണ്. അതായത് ജയ് ഗണേശ് എന്ന സിനിമ വരുന്നതോടുകൂടി തന്നെ ഉണ്ണി മുകുന്ദൻ്റെ എല്ലാ എന്താ പറയുക എല്ലാ പ്രേക്ഷകർക്കും അത്രയധികം ഇഷ്ടപ്പെടുന്നൊരു നടനായി മാറും എന്നുള്ള കാര്യത്തിൽ നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാൻ പറ്റാവുന്ന സിനിമയാണ്. മാത്രമല്ല രഞ്ജിത്ത് ശങ്കറിൻ്റെ സിനിമയാണ്, ഞങ്ങളുടെ നാട്ടുകാരൻ തൃശ്ശൂർക്കാരനായ രഞ്ജിത്ത് ശങ്കറിൻ്റെ തന്നെ സിനിമയാണ്. എന്തായാലും ഈ ഈ ഉണ്ണി മുകുന്ദൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ വളരെ ചാരിറ്റി ചെയ്യുന്ന വ്യക്തിയാണ്. ഏകദേശം നൂറോ നൂറ്റമ്പതോ വീൽ ചെയറുകൾ തന്നെ കയ്യിലും കാലിനും സ്വാധീനമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി അദ്ദേഹം സംഭാവന ചെയ്തു, വീൽ ചെയറുകൾ സംഭാവന ചെയ്തു. ഇതിൽ ഈ സിനിമയിൽ ദുൽഖ ഈ പറഞ്ഞ പോലെ ഉണ്ണി മുകുന്ദൻ ചെയ്യുന്ന കഥാപാത്രം കയ്യും കാലിനും സ്വാധീനമില്ലാത്തൊരു വ്യക്തിയുടെ കഥാപാത്രം, പ്രത്യേക ഒരു കഴിവ് കിട്ടുന്ന വ്യക്തിയായിട്ട് കൂടുതലും എനിക്ക് അതിനെ പറ്റി അറിയില്ലെങ്കിലും ഞാൻ മനസ്സിലാക്കിയുള്ളത് കയ്യും കാലും തളർന്നിരിക്കുന്ന ഒരു വ്യക്തിക്ക് അവന് കിട്ടുന്ന പവറും അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു സിനിമയായിട്ടാണ് കാണുന്നത്. എന്തായാലും സിനിമ ഈ വെക്കേഷൻ കാലത്ത് ഈ വെക്കേഷൻ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായി മാറുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും ജയ് ഗണേശ് എന്ന സിനിമയ്ക്കും ഉണ്ണി മുകുന്ദനും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ ബ്ലോക്ക് ബസ്റ്റർ ചാനലിന് വേണ്ടി. ഓക്കെ.